റിട്ടയർമെൻറ്റ്, സ്ഥലം മാറ്റം, കൃതജ്ഞതാ ശുശ്രൂഷ. റിട്ടയർ ചെയ്യുന്ന അഥവാ സ്ഥലം മാറിപ്പോകുന്ന വ്യക്തി ആസനസ്ഥരാകുന്നു. സമ്മേളനവേദിയിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. സ്ഥാപനത്തിൻ്റെ അധികാരി, ക്ഷണിക്കപ്പെട്ട മുഖ്യ വ്യക്തി എന്നിവർ സമീപത്ത് ആസനസ്ഥനായിരിക്കുന്നു. സ്ഥാപനത്തിൻ്റെ അധികാരി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. റിട്ടയർ ചെയ്യുന്ന വ്യക്തി മാറിപ്പോകുന്ന വ്യക്തികളെ കുറിച്ച് 2-3 മിനിറ്റ് സമയം ആശംസാ പ്രസംഗം നടത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങയുടെ ദിവ്യ സാന്നിധ്യം ഞങ്ങൾ ഏറ്റുപറയുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പ്രത്യേകമായി ഞങ്ങളെ കഴിഞ്ഞ വർഷങ്ങളിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച ശേഷം ഇന്ന് ഞങ്ങളോട് വിട പറയുന്ന ഈ മകനു വേണ്ടി ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാവി ശ്രേയസ്കരമാക്കണമേ. ശിഷ്ടകാലം ധന്യമായും സാമാന്യ സമസ്യ ഉപകാരപ്രദമായും ചെലവഴിക്കുവാൻ അദ്ദേഹത്തെ സഹായിക്കണമേ. സങ്കീർത്തനം 118. ദൈവമേ, അങ്ങേ പ്രമാണങ്ങളനുസരിച്ച് ജീവിച്ചാൽ യുവാക്കൾ പാപത്തിൽ വീഴുകയില്ല. കർത്താവേ, ഞാൻ അങ്ങയെ തേടി വരുന്നു. നിയമം ലംഘിക്കാൻ എന്നെ അനുവദിക്കണമേ, എന്നെ അനുവദിക്കരുതേ. അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്യാതിരിക്കുവാൻ ഞാൻ അങ്ങയുടെ നിയമങ്ങൾ അനുസരിച്ചു. കർത്താവേ, അങ്ങ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. അങ്ങയുടെ കൽപ്പനകൾ എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ കൽപ്പനയെപ്പറ്റി ഞാൻ ധ്യാനിക്കുന്നു. അങ്ങയുടെ മാർഗത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. സുവിശേഷ വായന. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം, മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 14 മുതൽ 21 വരെ. ഈശോ അരുളി ചെയ്തു, ദൂരയാത്രയ്ക്ക് പോവുകയായിരുന്ന ഒരാൾ തൻ്റെ ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവനെ ഏൽപ്പിച്ചതിന് സദൃശ്യമാകുന്നു സ്വർഗരാജ്യം. ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് അങ്ങ് 5 താലന്തും മറ്റൊരുവന് രണ്ടും വേറൊരുത്തന് 1 താലന്തും കൊടുത്തു. അതിനുശേഷം അദ്ദേഹം യാത്ര തിരിച്ചു. 5 താലന്ത് കിട്ടിയവൻ ഉടനെ പോയി അതുകൊണ്ട് വ്യാപാരം നടത്തി വേറെ 5 കൂടി സമ്പാദിച്ചു. അതുപോലെ 2 താലന്ത് കിട്ടിയവൻ വേറെ 2 കൂടി സമ്പാദിച്ചു. എന്നാൽ 1 കിട്ടിയവൻ പോയി കണ്ണിൽ മണ്ണിലൊരു കുഴിയുണ്ടാക്കി യജമാനൻ്റെ നാണയം ഒളിച്ചു വെച്ചു. വളരെ കാലം കഴിഞ്ഞ് ഭൃത്യന്മാരുടെ യജമാനൻ മടങ്ങിയെത്തി. അദ്ദേഹം അവരോട് കണക്ക് ചോദിച്ചു. അങ്ങ് 5 താലന്തല്ലേ തന്നത്? മുന്നോട്ട് വന്ന് വേറെ 5 കൂടി എടുത്തുകൊള്ളുക. യജമാനെ, അങ്ങ് എന്നെ ഏൽപ്പിച്ചത് 5 താലന്തായിരുന്നല്ലോ, ഇതാ വേറെ 5 കൂടി ഞാൻ സമ്പാദിച്ചിരിക്കുന്നു. യജമാനൻ അയാളോട് പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, വളരെ കാര്യങ്ങളിൽ നീ വിശ്വസ്തമായിരുന്നു, അതുകൊണ്ട് വലിയ കാര്യങ്ങൾ നിന്നെ ഞാൻ നിയമിക്കും. നിൻ്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടി കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. താലന്തുകളുടെ അന്യോപദേശം അരുളി ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന സിദ്ധികളും കഴിവുകളും വിശ്വസ്തയും ഫലപ്രദമാക്കുവാനും വിനിയോഗിക്കണമെന്ന് കൽപ്പിച്ച കർത്താവേ, ഞങ്ങളുടെ കഴിവുകളെ പരമാവധി പ്രയോജനപ്പെടുത്തുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളായിരിക്കുന്ന സ്ഥലത്തും സാഹചര്യത്തിൽ നിന്ന് ഊർജവും ശക്തിയും സംഭരിച്ച് ലോകത്തിൻ്റെ ദീപവും മറ്റുള്ളവർക്ക് മാതൃകയുമായി വർത്തിക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ മധ്യേ സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുകയും അനേകരെ ധന്യരാക്കുകയും ചെയ്ത ശേഷം മാറിപ്പോകുന്ന ഈ മകന് ആരോഗ്യവും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇദ്ദേഹത്തിൻ്റെ ശിഷ്ടകാലം ഫലപ്രദമായും സന്തോഷപ്രദമായും നയിക്കുവാനുള്ള എല്ലാ ദാനങ്ങളും വരങ്ങളും പ്രദാനം ചെയ്യണമെന്ന് ഉത്തമരായ അനേകം സുഹൃത്തുക്കളെ ഗുണകാംക്ഷികളും കക്ഷികളെയും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോരുത്തരെയും ചെയ്തികൾക്ക് അനുസൃതമായി ഈ ലോകത്തും പരലോകത്തും പ്രതിസമ്മാനം ചെയ്യുന്ന കർത്താവെ, ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. വിശിഷ്യ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം ഇന്ന് ഞങ്ങളുടെ മധ്യയിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന ഈ മകനെ തുടർന്നും അനുഗ്രഹിക്കണമേ. അവരുടെ ശിഷ്ടകാലം ഐശ്വര്യപൂർണ്ണവും ഫലപ്രദവുമായി തീർക്കണമേ. ഇവർക്ക് ധാരാളം ഉപകാരികളെയും ഗുണകാംക്ഷികളെയും നൽകണമേ. ഇവർ വഴി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നന്മകളെല്ലാം നൂറിരട്ടി ഫലം ഇഹത്തിലും നിത്യസമ്മാനം പരത്തിലും നൽകി അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.